നമസ്കാരം. ചേലക്കരയിലെ വോട്ടെണ്ണൽ ഏതാണ്ട് പകുതി പൂർത്തിയായപ്പോൾ വിജയം ഉറപ്പിച്ചിരിക്കുകയാണ് LDFന്റെ സ്ഥാനാർത്ഥി UR Pradeep. ഇപ്പോൾ തന്നെ ഏതാണ്ട് 10,000-ത്തിലധികം ഭൂരിപക്ഷം ലഭിച്ചു കഴിഞ്ഞു. അത് 15,000-ത്തിന് മുകളിലേക്ക് ഉയരാനാണ് സാധ്യത. എന്ന് വെച്ചാൽ രമ്യ ഹരിദാസിന്റെ തോൽവി ഉറപ്പാണ്. ഇതുവരെ വോട്ടെണ്ണിയ ഓരോ റൗണ്ടിലും രമ്യ ഹരിദാസിനേക്കാൾ ഏറെ വോട്ടുകൾ UR Pradeep നേടി എന്നത് കണക്കിലാക്കുമ്പോൾ പ്രദീപ് തോൽക്കുന്ന പ്രശ്നമേ ഉദിക്കുന്നില്ല. 10,000-ത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷം 15,000-ത്തിലധികമായി വർദ്ധിപ്പിക്കാൻ കഴിയും എന്നല്ലാതെ അത് പിറകോട്ട് പോകില്ല എന്ന് തീർച്ചയാണ്. ആദ്യ റൗണ്ടിൽ പ്രദീപ് 5682 വോട്ട് നേടിയപ്പോൾ ramya haridas 3791-ഉം രണ്ടാം റൗണ്ടിൽ 5717-ന് ബദലായി 3664-ഉം മൂന്നാം റൗണ്ടിൽ 5285 3521, അഞ്ചാം റൗണ്ടിൽ 4895 3926, ആറാം റൗണ്ടിൽ 4839 4389 എന്നിങ്ങനെയാണ് വോട്ട്. എന്ന് വെച്ചാൽ ആറാമത്തെ റൗണ്ടിൽ മാത്രമാണ് ഏതാണ്ട് 500 വോട്ട് മാത്രം വ്യത്യാസമുള്ളത്. ബാക്കി എല്ലായിടത്തും ഏതാണ്ട് 2000 വോട്ടിന്റെ വ്യത്യാസമാണ് രമ്യ ഹരിദാസിനേക്കാൾ പ്രദീപിനുള്ളത്. അതുകൊണ്ട് തന്നെ പ്രദീപിന്റെ വിജയം സുനിശ്ചിതമാണ്. രമ്യ ഹരിദാസിന്റെ പരാജയവും സുനിശ്ചിതമാണ്. രമ്യയെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ തിരിച്ചടിയാണ്. CPMന്റെ കയ്യിലിരിക്കുന്ന ഒരു സീറ്റ് തിരിച്ചു പിടിക്കാൻ കഴിയും എന്ന ആത്മവിശ്വാസത്തിലാണ് ലോക്സഭയിലെ അപ്രതീക്ഷിതമായ പരാജയത്തെ തുടർന്ന് ramya haridas വീണ്ടും കളത്തിലിറങ്ങിയത്. അവിടെയും പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല എന്നത് രമ്യയുടെ രാഷ്ട്രീയ ജീവിതത്തിൽ വലിയ തിരിച്ചടിയാവാം. ഒരുപക്ഷെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടി UDF ചേലക്കരയിൽ രമ്യ ഹരിദാസിന് സീറ്റ് കൊടുക്കുമായിരിക്കാം. അത് രമ്യയുടെ രാഷ്ട്രീയ ജീവിതത്തിലെ അവസാനത്തെ അവസരമായി മാറിയാലും അത്ഭുതപ്പെടേണ്ടതില്ല. അങ്ങനെ 3 തെരഞ്ഞെടുപ്പുകളിൽ തുടർച്ചയായി പരാജയപ്പെട്ടാൽ രമ്യ ഹരിദാസിന്റെ രാഷ്ട്രീയ ജീവിതത്തിന് തിരശ്ശീല വീണാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. എന്തുകൊണ്ടാണ് ramya haridas തോൽക്കുന്നത് എന്ന ചോദ്യത്തിന് ഒരുപാട് ഉത്തരങ്ങളുണ്ട്. ഇപ്പോൾ തന്നെ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ മറുനാടനും രമ്യ ഹരിദാസും ചേർന്നുള്ള ചിത്രവുമായി രംഗത്ത് വരും. അവരോട് ചോദിക്കാനുള്ളത്, ജയിച്ച രാഹുൽ മാങ്കൂട്ടത്തിലും മറുനാടനും സൗഹൃദത്തിലാണ്, ഞങ്ങൾ തമ്മിലുള്ള ചിത്രം ധാരാളം ലഭ്യമാണ് എന്ന് മാത്രമല്ല, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 20 മണ്ഡലത്തിൽ 19ഇടത്തും മറുനാടൻ പിന്തുണച്ചവരാണ് ജയിച്ചത്. ആകെപ്പാടെ തോറ്റത് ആലത്തൂരിൽ മാത്രമാണ്. അപ്പോൾ മറ്റുള്ളവരൊക്കെ ജയിച്ചത് എങ്ങനെയാണ്? മറുനാടനുമായുള്ള സൗഹൃദമാണ് കുഴപ്പമെങ്കിൽ ശശി തരൂരും K സുധാകരനുമൊന്നും ജയിക്കരുതായിരുന്നല്ലോ. ഇപ്പോൾ ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിലും ജയിക്കരുതായിരുന്നല്ലോ. നിങ്ങളുടെ ഒരു സന്തോഷത്തിന് വേണ്ടി നിങ്ങൾക്ക് പറയാം, മറുനാടനോടുള്ള സൗഹൃദമാണ് രമ്യ ഹരിദാസിന്റെ പരാജയ കാരണമെന്ന്. രമ്യയുടെ പരാജയ കാരണം തീർച്ചയായും കോൺഗ്രസിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ തന്നെയാണ്.
Ramya Haridas ആലത്തൂരിൽ MP ആയതിനു ശേഷം പാർട്ടി നേതാക്കളുമായി അത്ര രസത്തിലായിരുന്നില്ല. പാർട്ടി നേതാക്കൾ തന്നെ രമ്യ ഹരിദാസിനെ കുറിച്ച് അനാവശ്യ കഥകൾ പറഞ്ഞു പരത്തി. ചേലക്കരയിൽ മത്സരിച്ചപ്പോൾ പാർട്ടി കഠിന പ്രയത്നം ചെയ്തെങ്കിലും വലിയ തോതിൽ തമ്പടിച്ചുകൊണ്ട് പ്രചരണം നടത്തിയെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിയുടെ ആഘാതത്തിൽ നിന്നും രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. മാത്രമല്ല, ചേലക്കരക്കാർക്ക് പ്രിയപ്പെട്ടവനാണ് രാധാകൃഷ്ണൻ. പ്രദീപും രാധാകൃഷ്ണനെ പോലെ തന്നെ മാന്യനും സത്യസന്ധനും ജനങ്ങൾക്കിടയിൽ ബന്ധമുള്ളയാളുമാണ്. രാധാകൃഷ്ണനെ കുറിച്ചോ പ്രദീപിനെ കുറിച്ചോ മോശമായ ഒരു വാക്കുപോലും ഞാനിതുവരെ പറഞ്ഞിട്ടില്ല. ഇനി നിങ്ങൾ പറയുന്നത് പോലെ മറുനാടൻ വിരോധമാണ് അതിൻ്റെ ഘടകമെങ്കിൽ തീർച്ചയായും അവിടെ ജയിക്കേണ്ടിയിരുന്നത് അൻവറിന്റെ സ്ഥാനാർത്ഥി സുധീറാണ്. മറുനാടനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചാണ് ഇന്ന് ആർക്കും വേണ്ടാത്ത എടുക്കാച്ചരക്കായി അൻവർ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത് എന്നോർക്കണം. മറുനാടൻ വിരോധികൾ തീർച്ചയായും വോട്ട് ചെയ്യേണ്ടത് അൻവറിന്റെ സ്ഥാനാർത്ഥിക്കായിരുന്നില്ലേ? എന്തായാലും രമ്യയുടെ പരാജയം ഉറപ്പായിരിക്കുന്നു. അത് രമ്യയുടെ രാഷ്ട്രീയ ജീവിതത്തെ എങ്ങനെ ബാധിക്കും എന്ന് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി കഴിഞ്ഞതിന് ശേഷം മാത്രമേ നിഗമനത്തിലെത്താൻ കഴിയൂ. അതേസമയം പാലക്കാട് പ്രതീക്ഷിച്ചതുപോലെ തന്നെ വലിയ ഭൂരിപക്ഷത്തിലേക്ക് rahul mamkootathil കടക്കുമെന്ന് ഉറപ്പായിട്ടുണ്ട്. പാലക്കാട് നഗരസഭയിലെ വോട്ടെണ്ണൽ പൂർത്തിയായപ്പോൾ പോലും രാഹുൽ മാങ്കൂട്ടത്തിലാണ് ഭൂരിപക്ഷം. പാലക്കാട് മുനിസിപ്പാലിറ്റി ഭരിക്കുന്നത് BJP ആണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് മുനിസിപ്പാലിറ്റിയിലെ വോട്ടെണ്ണൽ പൂർത്തിയായപ്പോൾ ഏതാണ്ട് 9,000-ത്തോളം വോട്ടിന്റെ ലീഡ് BJPയുടെ സ്ഥാനാർത്ഥിയായിരുന്ന A Sreedharan ഉണ്ടായിരുന്നു. അവിടെയാണ് ഏതാണ്ട് 1,600ഓളം വോട്ടിന്റെ ലീഡ് rahul mamkootathil നേടിയിരിക്കുന്നത്. ഇനി വരാൻ പോകുന്ന പിരിയാരി പഞ്ചായത്തിൽ വലിയ തോതിൽ വോട്ട് ശേഖരിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിന് കഴിയും. രാഹുലിന്റെ ഭൂരിപക്ഷം 8,000-ത്തിലേക്ക് പോലും എത്തിയെന്ന് വരാം. പിന്നീട് വരുന്നത് കണ്ണാടി പഞ്ചായത്താണ്. അവിടെ ഇടതുപക്ഷത്തിന് മുൻതൂക്കമുള്ളതാണ്. സരിൻ എത്രമാത്രം വോട്ട് അവിടെ നേടും എന്നത് നിർണായകമാണ്. BJPക്ക് അവിടെ ഒട്ടും പ്രസക്തിയില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭൂരിപക്ഷം ഒരു 8,000 മുതൽ 10,000 വരെ ആയാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. BJP സ്ഥാനാർത്ഥി കൃഷ്ണകുമാറിൻ്റെത് ഉറപ്പിച്ച പരാജയമാണ്. എന്തായാലും pinarayi vijayan ആശ്വസിക്കാം. ചേലക്കരയിൽ മുഖം രക്ഷിച്ചതുകൊണ്ട് ധൈര്യമായി പത്രക്കാരെ കാണാം. നിലവിലുള്ള സീറ്റ് നഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും പിണറായിക്കത് വലിയ തിരിച്ചടിയാവുമായിരുന്നു. 3 സീറ്റുകളും നഷ്ടപ്പെട്ട പിണറായി അല്ല സിറ്റിംഗ് സീറ്റ് നിലനിർത്തിയ പിണറായി. പിണറായിയെ സംബന്ധിച്ചിടത്തോളം ആശ്വാസത്തിൻ്റെതാണ് PP ദിവ്യമാരുടെ ഈ കാലത്തും ചേലക്കരയിൽ വിജയമുറപ്പിച്ചത്. ramya haridas തോൽക്കുമ്പോഴും കോൺഗ്രസിന് പിടിച്ചു നിൽക്കാൻ കഴിയുന്നത് BJPയോട് കടുത്ത പോരാട്ടം നടത്തി rahul mamkootathil ജയിക്കുന്നു എന്നതാണ്. പ്രിയങ്ക ഗാന്ധി പ്രവചനങ്ങളെ അതിജീവിച്ചുകൊണ്ട് വലിയ ഭൂരിപക്ഷത്തിലേക്ക് കുതിക്കുന്നു. ഏതാണ്ട് 2 ലക്ഷത്തിനപ്പുറത്തേക്ക് ഭൂരിപക്ഷം കടന്നിരിക്കുന്നു. പകുതി പോലും വോട്ടെണ്ണി കഴിയുന്നതിന് മുൻപ് പ്രിയങ്ക രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷവും മറികടന്ന് മുന്നേറുമെന്നാണ് റിപ്പോർട്ടുകൾ.